ആയിരങ്ങൾക്ക് ഫലം കിട്ടിയ, ആയിരങ്ങളുടെ ഉദ്ദേശങ്ങൾ മുഴുവൻ പൂർത്തിയായ ഒരു വലിയ അത്ഭുത നേട്ടമുള്ള ഒരു അമൽ ഞാൻ പറഞ്ഞു തരട്ടെ. എല്ലാവരും ചെയ്തോളൂ, എല്ലാവരും ചെയ്തോളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ അത്യപൂർവമായ വലിയ നേട്ടങ്ങളുള്ള ഒരു അമൽ. ഒരു പക്ഷേ ഒരല്പം സമയം മാറ്റിവെക്കേണ്ടി വന്നാലും ഇതിൻ്റെ നേട്ടം അത്ഭുതമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, എന്ത് ഹാജത്തുകളുണ്ടെങ്കിലും എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് കുറേ ആവശ്യങ്ങളില്ലേ? ഇല്ലേ? നിങ്ങൾ പറയും. ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലലാണ്. ഞാനിത് പെട്ടെന്ന് പറഞ്ഞത് കഴിയാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യം പൂർത്തിയാവണം, ഒരല്പസമയം മാറ്റിവെക്കാനാകൂല അള്ളാഹുവിന് വേണ്ടിയെങ്കിൽ, ഇബാദത്തിന് വേണ്ടിയെങ്കിൽ പിന്നെ അവരോടെന്ത് പറയാനാ? ഇത് ചെല്ലാൻ പറ്റുന്നവർ മാത്രം കേട്ടാൽ മതി. പന്ത്രണ്ടായിരം തവണ എങ്ങനെ ചെല്ലണമെന്ന് കൂടി പറഞ്ഞു തരാം. പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് പാരായണം ചെയ്യണം. ഓരോ ആയിരം തവണ പൂർത്തിയാകുമ്പോഴും ഓരോ ആയിരം തവണ പൂർത്തിയാകുമ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചെല്ലണം. ഏതെങ്കിലും നിങ്ങൾക്കറിയുന്ന ഒരു സ്വലാത്ത്. അപ്പോൾ ആദ്യത്തെ ആയിരം കഴിയുമ്പോൾ ഒരു സ്വലാത്ത്, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക നിങ്ങളുടെ ആവശ്യം എന്താണ് എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ ആയിരം കഴിയുമ്പോൾ വീണ്ടും ഒരു സ്വലാത്ത്, എന്നിട്ട് അള്ളാഹുവിനോട് വീണ്ടും ദുആ ചെയ്യുക. അങ്ങനെ പന്ത്രണ്ടായിരം തവണ bismi ചൊല്ലിക്കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ തവണയും കഴിയുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നു. അങ്ങനെ പന്ത്രണ്ട് തവണ നിങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടി വരും. അങ്ങനെ ചൊല്ലിയിട്ട് അവസാനം ഒന്ന് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊക്കെ ചെല്ലുമ്പോൾ വുളൂ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ, വളരെ നല്ലതാണ്. അങ്ങനെ ആദാബുകളൊക്കെ ശ്രദ്ധിച്ചിട്ട് പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് ബിസ്മിയിലെ അക്ഷരങ്ങൾ മാറിപ്പോകരുത്. ബിസ്മില്ലാഹി റഹ്മാനി ഹ ആണ്, റഹ്മാനി റഹീം എന്നതൊക്കെ ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.